വർക്കലയിൽ യുവതി ആക്രമിക്കപ്പെട്ടതോടെ ട്രെയിനിലെ സുരക്ഷ വീണ്ടും ചോദ്യചിഹ്നമാവുകയാണ്. ഗോവിന്ദച്ചാമിയെയും സുരേഷ് കുമാറിനെയും പോലുള്ള കൊടും കുറ്റവാളികൾ അവസരം കാത്ത് യാത്രകളിൽ പതിയിരിക്കുന്നുണ്ട്. TT ആക്രമിക്കപ്പെട്ടതിൽ ഉൾപ്പെടെ പല കേസുകളിലും കൃത്യമായ നടപടി ഉണ്ടായിട്ടുമില്ല. എലത്തൂരിലെ തീവെപ്പിന്റെ അടക്കം പശ്ചാത്തലത്തിൽ സുരക്ഷ ഏർപ്പെടുത്തുമെന്ന റെയിൽവേയുടെ പ്രഖ്യാപനങ്ങൾ വെറും കടലാസിൽ ഒതുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടർ പരിശോധിക്കുന്നത്. സുനിഷ എല്ലൂർ, അലി അക്ബർ ഷാ, AK Abhilash എന്നിവർ ചേരുന്നു. ആദ്യം സുനിഷയിലേക്ക്. സുനിഷ, നമുക്ക് ആദ്യം ഈ വർക്കല സംഭവം, ഏറ്റവും പുതിയതായുണ്ടായ ഈ വർക്കല സംഭവം തന്നെ എടുക്കുകയാണെങ്കിൽ, സുനിഷ ആ പ്രദേശത്ത് പോയിരുന്നു, ആ മേഖല കണ്ടിരുന്നു, അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അവിടെയുള്ള ആളുകളോടൊക്കെ ചോദിച്ചിരുന്നു, വർത്തമാനം സംസാരിച്ചിരുന്നു, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സംഭവം അറിഞ്ഞ മുതൽ നമുക്ക് ആദ്യം മനസ്സിൽ വന്ന പേര് സൗമ്യയുടേതായിരുന്നു. അതായത് ആ സംഭവം, ആ ദുരനുഭവം, ആ വേദന ഇപ്പോഴും മലയാളികളുടെ ഉള്ളിലുണ്ട്. സൗമ്യ എന്ന പേര് ആ വേദനയിൽ തന്നെയാണ് ഇന്നും പലപ്പോഴും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന പെൺകുട്ടികളടക്കം യുവതികളടക്കം എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ ഉള്ളിലൊരു ഭയം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ സംഭവത്തോടു കൂടി അത് കൂടുതൽ ആ സംഭവത്തോടു കൂടി കൂടുതൽ ആ ഒരു ഭയത്തിനാക്കം കൂട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയല്ലേ വ്യക്തമാകുന്നത്?
ഉറപ്പായിട്ടും ശ്രുതി, അതിൽ ഒരു സംശയവുമില്ല. 2011 ഏകദേശം 14 വർഷം മുമ്പാണ് സൗമ്യയെ ഗോവിന്ദച്ചാമി തള്ളിയിട്ട കൊലപ്പെടുത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. അന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്, യാത്ര ചെയ്യുന്ന സ്ത്രീകൾ സുരക്ഷിതരാണോ, ഇനി പോട്ടെ, യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരും, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരും സുരക്ഷിതരാണോ എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നതാണ്. പക്ഷേ അന്ന് വലിയ രീതിയിൽ അടുത്ത ഘട്ടമായി സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും 14 വർഷത്തിനിപ്പുറവും ഒരു സുരക്ഷയും വർദ്ധിച്ചിട്ടില്ല. അതിന് സമാനമായ എന്താണോ അന്നുണ്ടായിരുന്നത് അതേ സ്ഥിതി തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്ന് അടിവരയിടുന്ന സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമാണ് ഇപ്പോഴും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതിന് പ്രധാന ഉദാഹരണങ്ങളായി തന്നെ പറയുകയാണെങ്കിൽ ആ 2011 ശേഷം നടന്ന ഓരോ സംഭവങ്ങളും എണ്ണി എണ്ണി തന്നെ പറയാൻ കഴിയും ശ്രുതി. ഒരുപക്ഷെ 2024 TTയെ തള്ളി കൊലപ്പെടുത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. അതേ സമാനമായി തന്നെ ഒരു 3-4 മാസം മുന്നേ ഓഗസ്റ്റ് മാസത്തിലാണെന്ന് തോന്നുന്നു, കോഴിക്കോട് കല്ലായിക്ക് സമീപത്ത് ഒരു 64 വയസ്സുകാരിയെ തള്ളിയിടുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രം പറയേണ്ടിയിരിക്കുന്നു. 85,000 രൂപയും സ്വർണവും കവർന്ന ഈ ആൾ രക്ഷപ്പെടുകയും ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പോലീസ് പിന്നെ ഇയാളെ പിടികൂടുകയും ചെയ്യുന്നു. പക്ഷേ ഇത്തരം സന്ദർഭങ്ങൾ ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് തന്നെയാണ് ചോദ്യം. എവിടെയാണ് സുരക്ഷാ വീഴ്ച സംഭവിക്കുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ കൃത്യമായ സംവിധാനങ്ങളൊക്കെ, ടിക്കറ്റ് കൃത്യമായി നോക്കാനൊക്കെ സംവിധാനങ്ങളുണ്ട്. ഒരുപക്ഷെ ടിക്കറ്റ് ഇല്ലാതെ, പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാതെ അകത്തേക്ക് കണ്ടാൽ പോലീസ് പിഴ ഈടാക്കുന്ന, RPF അടക്കം പിഴ ഈടാക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിൽ കാണിക്കുന്ന ശുഷ്കാന്തി എന്തുകൊണ്ട് പിന്നീട് അങ്ങോട്ടൊന്നും ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് ചോദ്യമായി ഉയരുന്നത്. എലത്തൂർ തീവയ്പ്പിന് ശേഷമായാൽ പോലും, സൗമ്യയുടെ കേസിന് ശേഷമായാൽ പോലും CCTVകൾ കൂടുതൽ ഉറപ്പിക്കുമെന്നുള്ളതായിരുന്നു ആദ്യത്തെ വാഗ്ദാനം എന്ന് പറയുന്നത്. അതായത് ലക്ഷക്കണക്കിന് CCTVകൾ എത്തിച്ചുകൊണ്ട് ഓരോ കോച്ചുകളിലും CCTV വെക്കും, ഒപ്പം തന്നെ ഓരോ സ്റ്റേഷനുകളിലും CCTV സ്ഥാപിച്ചുകൊണ്ട് ഒരു സുരക്ഷ ഉറപ്പാക്കും.
എന്നുള്ളതായിരുന്നു. പക്ഷേ എവിടെയാണ് ഈ CCTVകൾ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഒപ്പം തന്നെ എല്ലാ സ്റ്റേഷനുകളിലും പ്രധാനമായും ലേഡീസ് കമ്പാർട്ട്മെന്റുകളിലേക്ക് ആളുകൾ കയറുമ്പോൾ അവിടെ ഒരു പോലീസിന്റെ സംരക്ഷണം, പോലീസിന്റെ സാന്നിധ്യം ഉറപ്പിക്കുമെന്നുള്ളതായിരുന്നു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ എവിടെയാണ് പോലീസിന്റെ സാന്നിധ്യമുള്ളത് എന്നതും ഒരു ചോദ്യമായിരുന്നു. സാധാരണ രീതിയിൽ നമ്മളൊക്കെയും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണ്. ജനറൽ കമ്പാർട്ട്മെന്റിലും ലേഡീസ് കമ്പാർട്ട്മെന്റിലും അടക്കം ഇരുന്ന് യാത്ര ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ പറയുകയാണ്, പലയിടങ്ങളിലും ഒരുപക്ഷെ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ പോലീസിന്റെ സുരക്ഷ ഉണ്ടായിരിക്കാം. കൃത്യമായി ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് ആളുകൾ കയറുമ്പോൾ പോലീസ് അവിടെ കാണാനും ഉണ്ടായിരിക്കാം. പക്ഷേ അല്ലാതെ പലയിടങ്ങളിലുമുള്ള ചെറിയ ചെറിയ സ്റ്റേഷനുകളിൽ ഇപ്പോഴും പോലീസോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല എന്നുള്ളതാണ് സാധാരണ രീതിയിൽ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പോലും കാണുന്ന ശ്രുതി. സാധാരണ രീതിയിൽ ആളുകൾ, അതായത് ആണുങ്ങൾ തന്നെ ഇതിലെ അകത്തേക്ക് കയറും, പുരുഷന്മാർ തന്നെ ഈ ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് കയറുന്ന സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചോദ്യം അങ്ങോട്ടേക്ക്, ഇത് ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ്, കയറാൻ പാടില്ല എന്ന് പറയുന്ന സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന പുരുഷന്മാരെ നിരന്തരമായി കാണുന്ന ആളുകൾ എന്നുള്ള നിലയിൽ പറയുകയാണ്, ഇത്തരം ഒരു സുരക്ഷാ സംവിധാനവും നമ്മുടെ ട്രെയിനിനകത്തോ സ്റ്റേഷനുകളിലോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിലേതുള്ളത് ഉൾപ്പെടെ ഇന്ന് കഴിഞ്ഞ ദിവസം നടന്ന വർക്കലയിലെ സംഭവം അടക്കം ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾ പോകുന്ന ഒരു ജനറൽ കമ്പാർട്ട്മെന്റ് സ്വാഭാവികമായും നിരവധി ആളുകൾ ഉണ്ടാകും. അവിടെയാണ് മദ്യപിച്ച് ലക്ക് കെട്ട ഒരാൾ കയറുന്നത് എന്നുള്ളതാണ്. ഇത് ഒരു സംഭവമല്ല, പലപ്പോഴും പല സ്ത്രീകളും പല യാത്രക്കാരും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചതും. ഒരുപക്ഷെ സ്ത്രീക്കുട്ടി അവിടെ കയറിയപ്പോൾ സ്വാഭാവികമായും ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറുമ്പോൾ നമ്മൾ കരുതുന്ന ഒരു കാര്യമുണ്ട്, നിരവധി യാത്രക്കാരുണ്ട്, അതുകൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും സംഭവിക്കില്ലായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ അവിടെയും മദ്യപിച്ച് ലക്ക് കെട്ട് ഒരാൾ വന്ന് ഒരു പ്രകോപനവുമില്ലാതെ ചവിട്ടി ഒരു ട്രാക്കിലേക്ക് തള്ളുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത്തരം സന്ദർഭങ്ങളിൽ എവിടെയാണ് മദ്യപിച്ച ആളുകൾ കയറുന്നത്? ഒരുപക്ഷെ നമുക്ക് തന്നെ ഓർമ്മയുണ്ടാകും, റിപ്പോർട്ടർ ചാനൽ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ നമ്മൾ ഒരു ക്യാമ്പയിൻ തന്നെ നടത്തിയിരുന്നു. അതായത് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടക്കാനുള്ള പല സംവിധാനങ്ങൾ, ഒരു മെയിൻ റോഡ് മാത്രമല്ല, ഒരു മെയിൻ ഗേറ്റ് മാത്രമല്ല, പല ഇടങ്ങളിലൂടെയും പല ഇടവഴികളും പല വഴികളും ഈ റെയിൽവേ സ്റ്റേഷന്റെ അകത്തേക്ക് കയറാനുണ്ട് എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെയും നമ്മൾ ഇത്തരം ഇൻവെസ്റ്റിഗേഷനിലൂടെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മറിച്ച് പെട്രോൾ ആയാലും മണ്ണെണ്ണ ആയാലും ഇതൊന്നും എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ കയറിയാൽ പോലും കൃത്യമായ പരിശോധനയില്ല എന്നുള്ളതും നമ്മൾ അന്നത്തെ ക്യാമ്പയിനിലൂടെ തന്നെ തെളിയിച്ചതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട് എന്നത് മാത്രമാണ് നിരന്തരമായി ഉണ്ടാകുന്ന അപകടങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതോ ഒരു ഭാഗ്യത്തിന് ഒരു പക്ഷേ അപകടനില തരണം ചെയ്തു എന്ന് പറയുന്നു. അത്തരമൊരു ആളുകൾ പറയുന്നത് 8:30 സമയത്താണ് ഇന്നലെ നടന്ന അപകടം ഉണ്ടാകുന്നത്. ട്രെയിൻ നിർത്തിയിട്ടത് കൊണ്ട് ഒരുപക്ഷെ ഈ ട്രെയിനിൽ നിന്നും ഈ പെൺകുട്ടി ഇത്തരത്തിലൊരു തന്റെ സഹയാത്രികയെ തള്ളിയിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താനായി എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. രാത്രിയിലൊക്കെ 1:30 മണിക്കൊക്കെ ഈ റെയിൽവേ പാളത്തിലേക്ക് വീഴുന്ന ആളുകളെ ആരും കാണാറില്ല. രാവിലെ 6 മണിക്കൊക്കെ എത്തുമ്പോഴാണ് ചോര വാർന്നിട്ടും അല്ലെങ്കിൽ മറ്റൊരു ട്രെയിൻ കയറിപ്പോയുമൊക്കെ മൃതദേഹങ്ങൾ കാണാറ് എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു സുരക്ഷാ സംവിധാനവുമില്ലാതെ മറ്റൊരു കാര്യം, RPFന്റെ സുരക്ഷ ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ പോലും ഇപ്പോൾ RPF ഉദ്യോഗസ്ഥരുടെ കുറവ് അതും വലിയ രീതിയിൽ തന്നെ സുരക്ഷയെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രാത്രികാലങ്ങളിൽ മാത്രം RPFന്റെ സുരക്ഷ എന്ന തരത്തിലേക്ക് പിന്നീട് കാര്യങ്ങൾ മാറുകയും ചെയ്തിരുന്നു. പക്ഷേ രാത്രിയിൽ പോലും കൃത്യമായ സംവിധാനം ഒരുക്കാൻ ഒരുപക്ഷെ ഉദ്യോഗസ്ഥരില്ല എന്ന ഒരു കൂട്ടം പറയുന്നു. ഉദ്യോഗസ്ഥരില്ല എങ്കിൽ കൃത്യമായി ഉദ്യോഗസ്ഥരെ നിയോഗിച്ചുകൊണ്ട് ഈ സുരക്ഷ ഒരുക്കുക എന്നുള്ളതാണ് അതിലേറെ പ്രധാനപ്പെട്ടത്. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനെങ്കിലും ഇത്തരം സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ് പ്രധാനമായും.
തീർച്ചയായിട്ടും ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഇനി ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ സുനിഷ വ്യക്തമാക്കുകയും ചെയ്തത്.
ഈ മദ്യപിച്ചും
ഇതിൽ ഈ സ്ത്രീകൾക്കെതിരെ ഉള്ളത് എന്ന് മാത്രമല്ല ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടത്. അത് ഓരോ പാസഞ്ചേഴ്സിനും അതിൽ യാത്ര ചെയ്യുന്ന ഓരോ ആളുകൾക്കും എത്രത്തോളം സുരക്ഷയോടുകൂടി റെയിൽവേയിൽ ട്രെയിനിൽ യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. നമുക്കറിയാം, എലത്തൂർ സംഭവം, എലത്തൂർ തീവെപ്പടക്കം ആകുന്ന പശ്ചാത്തലത്തിലടക്കം ഈ റെയിൽവേയുടെ സുരക്ഷ സംബന്ധിച്ച് വലിയ ചോദ്യം ഉയർന്നിരുന്നു. അതെങ്ങനെ എത്രത്തോളം സുരക്ഷിതമാണെന്ന ചോദ്യം ഉയർന്നിരുന്നു.